ലിസൺ ഗൈസ്, നമ്മുടെ Alappuzha യിൽ 50-ൽ പരം varieties of ചായകളും 20-ൽ പരം varieties of ചായക്കടികളും കിട്ടുന്ന ഒരു കട കണ്ടാലോ? അതെ, കിടങ്ങറ ജംഗ്ഷനിലെ മുട്ടാർ ഗ്രാമപഞ്ചായത്തിന് ഓപ്പോസിറ്റുള്ള chaya_dhukan. നമ്മുടെ Alappuzha യിൽ ഇതുപോലൊരു സ്പോട്ട് ഉണ്ടായിട്ട് പോയില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവരുടെ ഒട്ടുമിക്ക ചായക്കടികളും ട്രൈ ചെയ്തു. പിന്നെ ഇവരുടെ ബ്രെഡ് പോക്കറ്റും ചിക്കൻ ബൈറ്റും ചിക്കൻ സാൻഡ്വിച്ചും ഹണി ബണ്ണും ബീഫ് പോളയും ചിക്കൻ കട്ട്ലറ്റും ബീഫ് കട്ട്ലറ്റും പാൻ റോളും എഗ് സാൻഡ്വിച്ചും ബർഗറും പോക്കറ്റ് ഷവർമയും മുട്ടമടക്കം ട്രൈ ചെയ്തു. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിലും ഓരോ ഐറ്റവും വർത്തായിരുന്നു. ബ്രെഡ് പോക്കറ്റും ചിക്കൻ ബൈറ്റും സാൻഡ്വിച്ചും ഒക്കെ നല്ല ഫില്ലിങ്സോട് കൂടിയാണ് നമുക്ക് തരുന്നത്. നോർമൽ ചായ കുടിച്ച് മടുത്തവർക്ക് ഇവരുടെ പിസ്ത ടീയും ചോക്ലേറ്റ് ടീയും മാംഗോ ക്യാപ്പിച്ചിനോയും വാനില ക്യാപ്പിച്ചിനോയും ഒക്കെ ഇവിടെ വന്നാൽ ട്രൈ ചെയ്യാം.
ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ ഒരു 9 മണി വരെ, 8, 8:30 9 മണി വരെ, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ ടൈമിംഗ് വരുന്നത് വൈകിട്ട് 3 മണി മുതൽ നൈറ്റ് 9 മണി വരെയാണ്. അപ്പോൾ ഈ കാണുന്ന ചായക്കടികളൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് നേരത്തെ വരാൻ ശ്രമിക്കുക. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും പോയി ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇവിടം ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ബായ്.